അറിയാവുന്ന പോലീസ് രണ്ടിടി കൂടുതൽ ഇടിക്കുമെന്ന് കേട്ടിട്ടില്ലേ? ഏതാണ്ട് അതുപോലെയാണ് ഇപ്പോൾ നരേന്ദ്രമോദിയുടെ അവസ്ഥ.
My friend, a friend of India.
ലോക പോലീസ് ചമയുന്ന ഡിയർ ഫ്രണ്ടിൽ നിന്ന് രണ്ടിടി കൂടുതൽ കിട്ടിയിരിക്കുകയാണ് മോദിക്ക്. വെറും ഇടിയല്ല, നല്ല ഒന്നാന്തരം വെള്ളിടി. ഇന്ത്യയിൽ നിന്നുള്ള ഉൽപ്പന്നങ്ങളുടെ ഇറക്കുമതിക്ക് 25% തീരുവ ചുമത്താനുള്ള അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ പ്രഖ്യാപനത്തിന് തൊട്ട് പിന്നാലെയാണ് ഇന്ത്യയെ ബാധിച്ചേക്കാവുന്ന മറ്റൊരു വാർത്ത കൂടി വന്നത്. പാകിസ്ഥാനിലെ വമ്പിച്ച എണ്ണശേഖരം വികസിപ്പിക്കാൻ US സഹായിക്കുമെന്നും ഇതിൽ കരാർ ഒപ്പിട്ടുവെന്നുള്ള ട്രംപിന്റെ പ്രഖ്യാപനം. ഉന്തിന്റെ കൂടെ ഒരു തള്ളെന്ന് പറഞ്ഞ പോലെ തള്ളുവീരൻ ഒന്നുകൂടി പറഞ്ഞു, ചിലപ്പോൾ പാകിസ്ഥാൻ ഇന്ത്യക്ക് എണ്ണ വിറ്റേക്കാം. ദോഷം പറയരുതല്ലോ മോദി സാറേ, നല്ല ബെസ്റ്റ് ഫ്രണ്ട്. ഇന്ത്യൻ ഉൽപ്പന്നങ്ങൾക്ക് 25% തീരുവ ചുമത്തുമെന്ന ട്രംപിന്റെ പ്രഖ്യാപനം രാജ്യത്തെ വ്യവസായങ്ങൾക്ക് കടുത്ത ആഘാതമാണ് സൃഷ്ടിച്ചിരിക്കുന്നത്. വിവിധ ഉൽപ്പാദന മേഖലകളെ തീരുമാനം പ്രതികൂലമായി ബാധിക്കും. രാജ്യത്തിന്റെ കയറ്റുമതി വരുമാനത്തിനും GDP വളർച്ചയ്ക്കും തീരുമാനം തിരിച്ചടിയാകും. ഉൽപ്പന്നങ്ങൾ ഇറക്കുമതി ചെയ്യുമ്പോൾ ചുമത്തുന്ന കസ്റ്റംസ് ഡ്യൂട്ടിയാണ് വർദ്ധിപ്പിക്കുന്നത്. ഇറക്കുമതി ചെയ്യുന്നവരാണ് ഈ തീരുവ സർക്കാരിന് നൽകേണ്ടത്. സാധാരണഗതിയിൽ കമ്പനികൾ അധിക ഭാരം ഉപഭോക്താക്കളുടെ ചുമലിലേക്ക് ഇടും. ഇത് വിലക്കയറ്റത്തിലേക്ക് നയിക്കും. കൂടുതൽ പേർ തൊഴിലെടുക്കുന്ന മേഖലകളായ വസ്ത്രങ്ങൾ, പാദരക്ഷകൾ, രത്നങ്ങളും ആഭരണങ്ങളും, പരവതാനികൾ, കരകൗശല വസ്തുക്കൾ തുടങ്ങിയവയെ തീരുവ പ്രതികൂലമായി ബാധിക്കും. 25% തീരുവയ്ക്ക് പുറമെ റഷ്യയിൽ നിന്ന് എണ്ണയും ആയുധങ്ങളും വാങ്ങുന്നതിന് പിഴയും ഈടാക്കുമെന്ന് അറിയിച്ചിട്ടുണ്ട്. ഇത് എത്രയായിരിക്കുമെന്നും ഏത് രീതിയിൽ നടപ്പാക്കുമെന്നും വ്യക്തമാക്കിയിട്ടില്ല. ഉരുക്കിനും അലൂമിനിയത്തിനും ഏർപ്പെടുത്തിയ 50% തീരുവയും വാഹനങ്ങൾക്കും വാഹന ഭാഗങ്ങൾക്കും ഏർപ്പെടുത്തിയ 25% തീരുവയും നിലവിലുണ്ട്. ഇന്ത്യൻ ഉൽപ്പന്നങ്ങൾക്ക് നിലവിലുള്ള തീരുവയ്ക്ക് പുറമെയായിരിക്കും പുതിയ തീരുവ ഈടാക്കുന്നത്. ഉദാഹരണത്തിന് വസ്ത്രങ്ങൾക്ക് 6 മുതൽ 9% നിലവിലെ തീരുവ. പുതുതായി പ്രഖ്യാപിച്ച 25% തീരുവ കൂടി ചേരുന്നതോടെ ഇത് 31 മുതൽ 34% ഉയരും. ഇന്ത്യയുമായുള്ള വ്യാപാരത്തിൽ ഗണ്യമായ കമ്മിയുണ്ടെന്നാണ് US പറയുന്നത്. ഇന്ത്യ ചുമത്തുന്ന ഉയർന്ന തീരുവയാണ് ഇതിന് കാരണമെന്നും അമേരിക്കൻ ഉൽപ്പന്നങ്ങൾക്ക് ഇന്ത്യൻ വിപണിയിൽ പ്രവേശിക്കാൻ സാധിക്കുന്നില്ലെന്നും അമേരിക്ക ആരോപിക്കുന്നു. 2021-25 കാലയളവിൽ ഇന്ത്യയുടെ ഏറ്റവും വലിയ വ്യാപാര പങ്കാളിയായിരുന്നു അമേരിക്ക. ഇന്ത്യയുടെ മൊത്തം കയറ്റുമതിയിൽ 18% അമേരിക്കയിലേക്കാണ്. ഇന്ത്യയുടെ ഇറക്കുമതിയിൽ 6.22% അമേരിക്കയിൽ നിന്നുള്ളത്. കഴിഞ്ഞ വർഷം ഉഭയകക്ഷി വ്യാപാരം 18,600 കോടി ഡോളറായിരുന്നു. അതായത് 8,650 കോടി ഡോളറിന്റെ കയറ്റുമതിയും 4,530 കോടി ഡോളറിന്റെ ഇറക്കുമതിയും. ചുരുക്കത്തിൽ ഇന്ത്യയുടെ സാമ്പത്തിക മേഖല ചത്തതായി ട്രംപ് പ്രഖ്യാപിച്ചതായാണ് വ്യാഖ്യാനിക്കപ്പെടുന്നത്. വലിയ എണ്ണശേഖരമില്ലാത്ത പാകിസ്ഥാനെ സഹായിക്കുമെന്ന അമേരിക്കയുടെ പ്രഖ്യാപനത്തിന് ആഗോള എണ്ണ വിപണിയിൽ എത്രത്തോളം സ്വാധീനം ചെലുത്താൻ കഴിയുമെന്ന് ഇപ്പോൾ പറയാൻ സാധിക്കില്ല. എണ്ണശേഖരം വികസിപ്പിക്കുക വഴി പാകിസ്ഥാന്റെ ക്രൂഡ് ഓയിൽ വിതരണം വർദ്ധിക്കുമെങ്കിലും യഥാർത്ഥത്തിൽ ഇന്ത്യയെ സമ്മർദ്ദത്തിലാക്കുക എന്നതാണ് US ലക്ഷ്യമിടുന്നത്. റഷ്യൻ ക്രൂഡ് ഓയിൽ വാങ്ങുന്നത് നിർത്തി പകരം US-ൽ നിന്ന് വാങ്ങിപ്പിക്കുകയാണ് ട്രംപിന്റെ ഉദ്ദേശം.